മാധ്യമം പോഡ്കാസ്റ്റ്.
എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഏഴ് തിങ്കൾ. ഗസ്സയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ഡിജിറ്റൽ മൗനത്തിലൂടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ലോകമെങ്ങും. സാധ്യമായ ഇത്തരം പ്രവർത്തനങ്ങൾ നാം ഗസ്സയോടും ലോകത്തോടും മാത്രമല്ല, നമ്മോട് തന്നെയും ചെയ്യുന്ന നീതിയാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. മൗനം മുഴങ്ങട്ടെ. ആധുനിക ലോകം നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ വംശഹത്യയ്ക്കും അതിക്രൂരമായ ആഗോള നിഷ്ക്രിയത്വത്തിനുമെതിരെ മനസാക്ഷിയുള്ളവർ ഡിജിറ്റൽ മൗനത്തിലൂടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണിപ്പോൾ. രാത്രി ഒൻപത് മുതൽ ഒൻപത് മുപ്പത് വരെ ഇന്റർനെറ്റ്, മൊബൈൽ ഫോൺ, സമൂഹ മാധ്യമ ഉപയോഗം പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ടാണ് ഭൂനിവാസികൾ ഈ സന്ദേശം നൽകുന്നത്. ഒന്നര വർഷത്തിലധികമായി ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ മനുഷ്യത്വത്തിന്റെ മാത്രമല്ല, പൈശാചികതയുടെ പോലും സീമകൾ ലംഘിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു. ഭക്ഷണ കേന്ദ്രങ്ങളും ആശുപത്രികളും ബോംബിട്ട് തകർക്കുന്നു. കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് ഗസയിൽ മാത്രം ചുരുങ്ങിയത് അറുപതിനായിരം പേരെ കൊന്നു. ഗസയിലെ ഇരുപത്തിയൊന്ന് ലക്ഷം മനുഷ്യരിൽ പത്തൊൻപത് ലക്ഷവും വീടില്ലാത്തവരായി. മിക്കവരും പലതവണ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി ഓടിക്കപ്പെട്ടു. അവശരും രോഗികളും അടക്കം. സകല ജനങ്ങളും ഗുരുതരമായ തോതിൽ ഭക്ഷ്യക്ഷാമം അനുഭവിക്കുന്നു. അൻപത്തിനാല് ശതമാനം പേർ മരണവക്കിലെത്തിയവരും അതിൽ തന്നെ ഇരുപത്തിരണ്ട് ശതമാനം പേർ മരിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ്. ഭക്ഷണമില്ലാത്തതല്ല, അങ്ങോട്ടെത്തിക്കാൻ അനുവദിക്കാത്തതാണ് കാരണം. പോഷകാഹാരക്കുറവ് കാരണം എല്ലും തോലുമായ നിലയിൽ നൂറ്റി പന്ത്രണ്ട് കുട്ടികളാണ് ഓരോ ദിവസവും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെത്തുന്നത്. ആശുപത്രികൾ ഇസ്രായേൽ നശിപ്പിച്ചിരിക്കുന്നു. ജലസ്രോതസ്സുകളും ജലവിതരണ കേന്ദ്രങ്ങളും ഏറെയും നശിപ്പിച്ചു. ലഭ്യമായ വെള്ളത്തിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മലിനമാണ്. ഇത് കുടിക്കേണ്ടി വരുന്നതിനാൽ ജലജന്യ രോഗങ്ങൾ പെരുകുന്നു. സങ്കല്പിക്കാനാകാത്ത ഈ കൊടുംപാതകങ്ങൾ ഇസ്രായേൽ ചെയ്യുന്നതാകട്ടെ വൻ ശക്തി രാജ്യങ്ങളുടെ സജീവ സഹകരണത്തോടെയും വലിയൊരു വിഭാഗം രാജ്യങ്ങളുടെ നിശബ്ദ പിന്തുണയോടെയുമാണ്. കുറെ ഭരണകൂടങ്ങളും കോർപ്പറേറ്റുകളും വംശഹത്യയ്ക്ക് അരുനിൽക്കുമ്പോൾ മനുഷ്യത്വം നശിച്ചിട്ടില്ലാത്ത ദശലക്ഷങ്ങൾ കഴിയും വിധം ചെറുക്കുകയും പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സകല അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ കുരുതി തുടരുമ്പോൾ ഇത് തടയാൻ ബാധ്യതപ്പെട്ട സ്ഥാപനങ്ങളും സംവിധാനങ്ങളും നിഷ്ക്രിയരാണ്. ഐക്യരാഷ്ട്രസഭ പരാധീനതകളും നിസ്സഹായതയും മുഖമുദ്രയാക്കി ഉറക്കത്തിൽ തന്നെ. രക്ഷാസമിതി പ്രമേയങ്ങൾ അമേരിക്ക വീറ്റോ ചെയ്യുന്നു. നിയമബലം കുറഞ്ഞ പൊതുസഭയിൽ വെടിനിർത്തൽ പ്രമേയത്തിന്മേൽ ഇന്ത്യ പോലും വിട്ടുനിൽക്കുന്നു. അത് പാസ്സായിട്ടും കാര്യമില്ലെന്നത് മറ്റൊരു കാര്യം. ഇസ്രായേലിനെതിരെ സൈനികവും അല്ലാത്തതുമായ ഉപരോധങ്ങൾക്ക് മതിയായ കാരണങ്ങൾ ഉണ്ടായിട്ടും ഭരണകൂടങ്ങൾ നിയമം പാലിക്കുന്നില്ല.
ലോക ക്രിമിനൽ കോടതി ഇസ്രായേലി നേതാക്കൾക്കെതിരെ അറസ്റ്റ് വാറന്റ് ഇറക്കിയിട്ടും അനുസരിക്കാൻ നിയമബാധ്യതയുള്ള രാജ്യങ്ങൾ വരെ ധിക്കാരം കാട്ടുന്നു. ലോക നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിനെതിരെ വംശഹത്യാ കേസ് കൊടുത്തിട്ട് കൊല്ലം തികയുന്നു. നടപടിക്രമങ്ങളും നിയമനൂലാമാലകളും നൽകുന്ന അവസരം മുതലെടുത്ത് ആലസ്യത്തിലാണ് ആ കോടതിയും. കഴിഞ്ഞ ദിവസം വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുന്ന വൻ കോർപ്പറേറ്റുകളുടെ വിവരങ്ങളും നിയമപരമായി എടുക്കാവുന്ന നടപടികളും വിശദീകരിക്കുന്ന സമഗ്രമായ report U N reporter Francesca Albanese തയ്യാറാക്കിയിട്ടുണ്ട്. ഭരണകൂടങ്ങൾ, രാഷ്ട്രീയക്കാർ, കോർപ്പറേറ്റുകൾ, മാധ്യമങ്ങൾ എന്നിവ അടങ്ങുന്ന കുറ്റവാളി സംഘങ്ങളെല്ലാം തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും മുന്നോട്ടെന്ന മട്ടിൽ ഇസ്രായേൽ എല്ലാ നിയമവും മര്യാദയും കാറ്റിൽ പറത്തി അക്രമം തുടരുന്നു. മറ്റ് രാജ്യങ്ങളിലേക്കും അത് പടർത്താൻ ശ്രമിക്കുന്നു. ഒരു തെമ്മാടി രാഷ്ട്രവും കൂട്ടാളികളും ഭൂലോകത്തെ മുഴുവൻ ബന്ദിയാക്കി സമാധാനം തകർക്കുമ്പോൾ അതിനെതിരെ സാധാരണ ജനങ്ങളും ആക്ടിവിസ്റ്റുകളും ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മനസാക്ഷി മരിച്ചിട്ടില്ല എന്നതിന്റെ ഏക ലക്ഷണം സാമ്രാജ്യത്വ വിരുദ്ധരും വിദ്യാർത്ഥികളും ചെറുത്തുനിൽപ്പ് സംഘങ്ങളും ഉയർത്തുന്ന പ്രതിരോധമാണ്. അതിന്റെ ഭാഗമായി വംശഹത്യക്കെതിരായ തെരുവ് പ്രക്ഷോഭങ്ങൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നതടക്കമുള്ള സമരമുറകളും നടക്കുന്നു. സാധ്യമായ ഇത്തരം പ്രവർത്തനങ്ങൾ നാം ഗസ്സയോടും ലോകത്തോടും മാത്രമല്ല, നമ്മോട് തന്നെയും ചെയ്യുന്ന നീതിയാണ്. ഒരു വെടിനിർത്തലിന്റെ അരികെയാണ് ഗസ്സ എന്ന് കേൾക്കുന്നു. വെടിനിർത്തലല്ല, യുദ്ധവിരാമം, അധിനിവേശം അവസാനിപ്പിക്കൽ, ഫലസ്തീന് സ്വാതന്ത്ര്യം എന്നിവ കൊണ്ടേ മനുഷ്യ മനസാക്ഷി തൃപ്തിപ്പെടൂ. ആ പ്രഖ്യാപനം കൂടിയാണ് ഇപ്പോൾ ലോകജനത സ്വയം ഏറ്റെടുത്ത ഡിജിറ്റൽ മൗനം. നമുക്ക് രാത്രി അരമണിക്കൂർ നേരം ഫോണും നെറ്റും ഓഫാക്കാം. ഗസ്സയോട് ഐക്യപ്പെടാം.
മാധ്യമം പോഡ്കാസ്റ്റ്.